Hello my guys, അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മ രണ്ടു ദിവസം കഴിഞ്ഞ ട്രിപ്പ് പോകണം. അപ്പൊ അതിന്റെ പ്ലാനിങ്ങിനായിട്ട് നമ്മളെ ടീമുകളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി സംസാരിക്കാൻ പോവാണ് ഗായ്സ്.
ടീമിനടുത്തേക്ക്
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമുക്ക് എല്ലാ ടീമുകളൊന്ന് മീറ്റ് ചെയ്യണം. അവന്മാര് നമ്മളെ വെയിറ്റ് ചെയ്തായിരിക്കണത്. ചിക്കു എന്താ പറയാ, നമ്മ എങ്ങടാ പോണ?
നമ്മ നമ്മളെ ടീമിനടുത്തേക്ക്.
അതെ,
പിന്നെ ഗൈസ്, വേറൊരു കാര്യം പറയാനായിട്ട് സുഹേൽ പള്ളിയിലെ കമ്പ്യൂരി നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇനി ചെറിയ ക്യൂട്ട് വൈനായിരിക്കും. നമുക്ക് അവിടെ കാണാം. അർഫാന്റെ അടുത്ത് എന്താണ്
നിക്കണ മോനെ, ഇതാണ് ഗൈസ് നമ്മുടെ അമ്മേ.
ഇതാണ് അല്ലു അനു അമ്മ കണ്ണൊന്നും സീനില്ല.
ആ വീ എടുക്കുന്നില്ല അതിനെ കണ്ണില്
നമ്മ ഒന്നക്കണെന്തിനാ അല്ലു? പറ പറ, നമ്മ ട്രിപ്പ് പോണില്ലേ? എവിടെ പോണ? എവിടാ? അമ്മ പറ, പ്ലാനിങ് ആണോ? ഒന്നും മനസ്സിലാവൂന്നില്ലാടാ. ഐഫോൺ ഒക്കെ ഉണ്ടല്ലേ? നമ്മളനു ട്രൂ ലവറാണ്. അനസ് എൻഗേജ്മെന്റ് ആണ്.
അതൊരു സ്പെഷ്യൽ ബ്ലോഗായിട്ട് അതൊരു സ്പെഷ്യൽ ബ്ലോഗായിട്ട് നമ്മ വരും, ഉറപ്പാണ്.
അതെന്തായാലും ലോകാണ്. പ്ലാനിങ് ബഡ്ജറ്റ് ഒക്കെ പറയട്ടാ.
എല്ലാരും
അപ്പൊ നമ്മ ട്രിപ്പിന്റെ പ്ലാനിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരുടെ വീട്ടിൽ പോകണം, വള്ളത്തി പോകണമെന്നൊക്കെ പറഞ്ഞ. പക്ഷേ കിൻഡലോട്ട് പിടിച്ച് ഫുഡ് കഴിക്കാൻ പോയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു വീഡിയോ എല്ലാത്തിലും ഒടി ഉണ്ടാവും.
വമ്പനൊടി വമ്പനൊടി
അതാണ് നമ്മ ടീം ഓടി. ഇത്തിരി പയ്യെ പോയാൽ സൗണ്ട് കേൾക്കും, സൗണ്ട് കേൾക്കാനുള്ള ഒരു ഇതുണ്ട്. അല്ലാതെ നമുക്ക് മൈക്ക് വാങ്ങിച്ചല്ല, മൈക്ക് വാങ്ങാനുള്ള സാമ്പത്തികമായിട്ടില്ല.
കമന്റ് വന്നേണ്.
പിന്നെ വന്നിട്ട് വാങ്ങാൻ വെച്ചാണ്.
അതെ അതെ, റവന്യൂ എത്തിയില്ല
ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, എന്നാലേ നമുക്ക് അങ്ങനെ ചെയ്യാനുള്ളൂ. നമ്മ ആ ഫുഡ് അവിടെ എത്തിയിട്ട് വരാം.
നമുക്കിപ്പ.
പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുള്ളിക്ക് കയറണ്ട, അതും കൂടെ വ്ലോഗ് ഉൾപ്പെടുത്തണായിരിക്കും. അപ്പൊ ചുള്ളിക്ക് എത്തിയിട്ട് നമുക്ക് കാണാം.
എന്ത് സ്പീഡാടാ, പതുക്കെ പതുക്കെ പറ. അർഫാന്റെ വീട്ടിൽ, അർഫാന്റെ സ്വന്തം
സാമ്രാജ്യം ചെറുക്കനാണ്. അപ്പൊ നമ്മ വന്നയ്ക്ക് എന്റെ ഉറ്റ സുഹൃത്ത് പ്ലസ് ടു എന്റെ ഒപ്പം എല്ലാത്തിന്റെ ഉണ്ടായ കൂട്ടാനുണ്ടായി അർഫാൻ. അപ്പൊ നമ്മൾ വ്ലോഗിൽ ആഡ് ചെയ്തിട്ട് വ്ലോഗ് വന്നായിരിക്കും എന്തായാലും, അല്ലേ? ഇൻഷാല്ലാ.
വരും വരും.
പിന്നെ നമ്മ ടൂർ വ്ലോഗായിരിക്കും. ആ നിങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ നമ്മ നല്ലൊരു സ്ഥലമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീം വേറെ വൈബാണ്, അത് നമുക്ക് കാണാം അല്ലേ?
അതെ, ഭയങ്കര വൈബാ.
ഇൻഷാല്ലാ അമ്മ രണ്ടു ദിവസം സ്ഥലത്തോടെ പോകണ്ട്, അതൊക്കെ നമ്മ കാണിക്കും ഇൻഷാല്ലാ. അമ്മ അപ്പൊ അവിടെ എത്തിയിട്ട് വരാം. അപ്പൊ നമ്മ ഒടിച്ചു പോണതിനിടയില് ഒടി നാശാക്കാൻ വേണ്ടി എടുത്താൻ കയറി വന്നു. ഇവനാണ് നമ്മളെ സഹായം. ഇവൻ എപ്പോഴും കാണാൻ പറ്റില്ല, വർക്കാണ്. ഉറക്ക സ്ഥലം. അവന്റെ വീട്ടിലേക്ക് എനിക്ക് കല്യാണം ഉണ്ട്. അപ്പൊ നമ്മ നമ്മളാണ് ഫ്രണ്ട്സ് എന്ന് വെച്ചാല് ഡ്രസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ല. അപ്പൊ നല്ല ഡ്രസ് ഉണ്ടാ നോക്കാൻ വേണ്ടി നമ്മളാ ലെവിസിന്റെ ഷോറൂമും റെഡും പിന്നെ മറ്റേ യു എസ് പോണ ഷോറൂം ഒക്കെ ഇവന്റെ വീട് തന്നെ. വണ്ടി ഇടിച്ചാലും പക്ഷേ അതിവിദഗ്ധമായി സഹൽ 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 പ്രോ
ഡ്രൈവിംഗ് സ്കിൽ എനിക്കാണ്.
റോഡ് ഡ്രൈവർ ആയതുകൊണ്ട് ആ സീനില്ല.
നമ്മ ഒളിച്ചു പോവാൻ നോക്കിയാ സാല് പൊക്കി. നമുക്ക് ഈ സാലിനെ പിടിച്ച് അവിടെ കഴിഞ്ഞ് നമുക്ക് എന്തായാലും ഒരു ഫുഡ് കഴിക്കാൻ പോക്കുണ്ടാവും. ഇൻഷാ അള്ളാ. പൈസ ആയിട്ടില്ല. നമ്മ ട്രേഡിങ് ട്രേഡിംഗ് ആണ്. നമ്മ എല്ലാരും കാണിട്ടില്ല, വ്യത്യസ്തമായിട്ട് കാണിച്ചത് ഈ ബ്ലോഗ് എല്ലാം കാണിക്കുന്നത്. ഇൻഷാ അള്ളാ സാലിന്റെ വീടത്തിൽ കാണാം. സാലിന്റെ ചായ എടുത്ത് കൊടുത്ത് സാലിന്റെ വീട്ടില് ഡ്രസ്സ് മാറണ ചെറുതൊക്കെ കൂട്ടത്തിൽ ചെറുതായ ഉപകാരതാണ്. ചെറുതായ ചെറുതായ ഷർട്ടൊക്കെ നമ്മളെ കൂട്ടത്തിൽ ഇടുന്ന ആളാണ്.
ബോഡി റിവീൽ ചെയ്യാനായിട്ടില്ല.
ബോഡി റിവീൽ ആയിട്ടില്ല എന്ന് പറഞ്ഞാ. ആ ഓക്കെ ഓക്കെ. സാലിന്റെ വീട്ടിലെ സ്പ്രെഡ് ആണ് ചേരാ. വീട്ടിലെ ലിവായ് ഷോറൂം. ഇതാണ് സഹല്ല സ്വർഗരാജ്യം. ഇത് വെച്ചിട്ട് എങ്ങനെയാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കോളേജ് തന്നെ. ഏഹ് വെച്ചിട്ട് എങ്ങനെ കോളേജ് എത്ര ദിവസം?
ഏ?
ഇതുണ്ട് വാപ്പാന്റെ ഉണ്ട്, ഇതുണ്ട് വാപ്പാന്റെ ഉണ്ട്.
ഏ പാപ്പാന്റെ ഇടോ നീ?
വാപ്പാന്റെ കോളേജ്
എന്റെ കൂടെ ഷർട്ട് ഉണ്ടായാലും ഇവിടെ അതൊക്കെ അവിടെ.
നീ വന്ന് പറക്കി കൊണ്ടുപോയി എടുത്തിട്ടു.
ദേവേ ചെറുത്, കൂട്ടത്തിലെ ചെറുത്.
റാബിറ്റ്
റാബിറ്റിന്റെ അടി.
ഇനി നമുക്ക് അടുത്തൊരു കണ്ണ ദേ ഇഷ്ടം പോലെ കൂട്ടത്തില് ചെറുതായതിന്റെ ഉപകാരം മൂന്ന് ടീഷർട്ട് അടി. ആ കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കൂ. നമ്മളെ വ്ലോഗ് കണ്ടാൽ നിർത്താൻ പറ്റില്ല.
റേഡിയോന്റെ സാധനമാണ്.
കാണൂ കാണൂ കണ്ടോണ്ടിരിക്കൂ. നമ്മ കണ്ടു തുടങ്ങിയാ പിന്നെ എന്ത് പറ്റൂ?
നിർത്താൻ പറ്റൂല അല്ലേ?
അതാണ് അതാണ്.
എന്ത് എന്ത്
ഇത് പറ്റിയ
ചോദിച്ചെന്താണ് ചോദിച്ചെന്താണ് സാലേ, നീ കടയിരിക്കുമ്പോ നമ്മളെ മിസ് ചെയ്യാറുണ്ടോ?
പിന്നെ
തേങ്ങ വീട്ടിലെന്ന് പറഞ്ഞാലേ വീട്ടിലെന്ന് പറഞ്ഞാലേ
നല്ല സാധനമാണ്. സാധനം മിസ്സിങ് അനുഭവിക്കാനുള്ള സാഹചര്യം വേണ്ടിയില്ല. കാരണം കാരണം പറയാ,
കാരണം എന്താ? വെറുതെ.
കാരണം പറ, കാരണം പറ.
കാരണം വെച്ചാ ഫോണിലുള്ള കളി, ഫോണിലുള്ള ഇൻസ്റ്റ ഇൻസ്റ്റ മോനെ പെടാ
ആരായിട്ട് കൂട്ടത്തിലെ ചെറുതിന് പിന്നെയും കിട്ടി, പിന്നെയും കിട്ടി. എന്താണ്ടാ സരോജിനി മാർക്കറ്റാ ഡൽഹിയിലാ? ഇരുപത് ഇരുപതാണോ?
ടൂറുമ്പിടാനുള്ള സാധനം ഐറ്റം
ടൂർ പോകുമ്പോൾ പർച്ചേസ് ഒക്കെയാണ്.
ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏ സാന
അപ്പൊ എന്താ സൂര്യ പറഞ്ഞ കാണൂ.
കാണൂ കാണൂ കണ്ടോണ്ടിരിക്കൂ.
ശരിയല്ല.
ഇതൊക്കെ വൈറലാവണ ഒരു ദിവസം പടച്ചോ നമ്മളിട്ട്
അതേ, അന്നോളം വീട് തോലിലേക്കല്ലേ സുഹൈലേ?
വീടൊക്കെ നമ്മ സെറ്റ് ചെയ്യും യൂട്യൂബിൽ മുന്നോട്ട്. നോക്കിയേ സരോജിനി മാർക്കല്ലേ ഇങ്ങനെയല്ല, ഓൾറെഡി ഇരുപത് റുപ്യ എന്ന് പറഞ്ഞ് കൊടുക്കും ഇൻഷാല്ലാ. അപ്പൊ അമ്മ അടുത്തൊരു ഇതായിട്ട് വരാം. നിങ്ങ കമന്റ് ചെയ്യണോട്ടോ എന്തെങ്കിലും വ്യത്യാസം വരുത്താണെങ്കിൽ. സഹല്യമാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പിന്നെ പേഴ്സണാലിറ്റി നമുക്ക് അളക്കാം.
അയ്യോ, ബോഡി റിവീലിംഗ് ഇല്ല.
എടാ കാണിക്കടാ ജിമ്മ്.
സഹലെന്താ സാഹൽ കൊറേ വ്ലോഗിലൊന്നും വരാത്ത റീസൺ കൊറേ കൊറേ എൻക്വയറീസ് ആയിട്ട് വരുന്നുണ്ട്.
പണി പണിയാണ്.
ഒരു മൂന്നാല്
ഒരു വ്ലോഗിലും ആക്റ്റീവ് ആവാത്ത അതെന്താണ്?
രാവിലെ പത്തര തൊട്ടിട്ട് രാത്രി പത്തര വരെ വർക്കിലാണ്.
സബ്സ്ക്രൈബേഴ്സ് കമന്റ് ചെയ്യാം.
അതിന്റെ ക്ഷീണം കാരണം ഉറങ്ങി
ഓ
കഷ്ടപ്പാടാണ്,
പോകും.
പന്ത്രണ്ട് മണിക്കൂറും
പ്രാരാബ്ദമാണ് വീട്ടില്.
പ്രാരാബ്ദമാണ്.
എന്ത് പ്രാരാബ്ദം കേൾക്കണ്ട.
ഇതൊക്കെ നമ്മ മാറ്റി. നമ്മൾ ഈ സപ്പോർട്ട് ഇത്രയും നമുക്ക് വൺ മില്യൺ ഒരാൾക്ക് വേണ്ടിയും ഒരു ഇതിനും വേണ്ടി നമ്മ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ വിട്ടാളരുത്.
അതെ അതെ,
ഓക്കെ ആണോ? അപ്പൊ നമ്മ നിനക്കെന്താ വേറെ എന്തെങ്കിലും പറയണം? എന്തെങ്കിലും രണ്ട് അക്ഷരം പറ.
നമ്മക്ക് വേണ്ടി കഠിനമായി പ്രവർത്തിക്കുന്ന സുഹൈലാണ് എനിക്ക് പറയാനുള്ളത്. സുഹൈൽ പിന്നെ ചിക്കു ചാനൽ എം ഡി സാഹിലിന്റെ സ്പെഷ്യൽ thanks Sahil. അവിടെ അധ്വാനിക്കാണ് ചാനലിന് വേണ്ടി.
സ്പെഷ്യൽ thanks
അവിടെ
ചാനലിന്റെ വളർച്ചയൊക്കെ എല്ലാ അധ്വാനത്തിലാണ് ഗൈസ്. അപ്പൊ നമുക്ക്
ആയിലിപ്പോ പണിക്ക് മൈക്ക് മേടിക്കാനുള്ള ഓട്ടത്തിലാണ് നമുക്ക്.
നീ പണിക്കോണം എന്തിനാണ്? ജിമ്പിൽ വാങ്ങാൻ.
ഗിംബല.
മേടിക്കാൻ,
ഞാൻ പണിക്കോണത് മറ്റേതെടുക്കാൻ, പ്രൊമോഷൻ ചെയ്യാൻ. നീ പണിക്കോണത് എന്തിനാ?
പ്രോട്ടീൻ പൗഡർ മേടിക്കാൻ കഴിച്ച് ഞാൻ പണിക്കോണ്.
ഇവനപ്പാ ആ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചിട്ട് നമ്മ പുതിയൊരു കണ്ടന്റിന് വേണ്ടിയാണത്.
അതിന്റെ കണ്ടന്റിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ നമ്മ.
സായില് സൽമാൻ പോണ എന്തിനാണ്? വേറൊരു ഗോളുണ്ട് നമ്മ പുറത്തുവിടണം, അത് റിവീൽ ചെയ്യണ്ട.
അതിപ്പോ പറയാറായിട്ടില്ല, സമയമുണ്ട് ഗൈസ്.
അപ്പൊ നമുക്ക് കണ്ടന്റ് കാണാം.
എല്ലാറ്റും പറയുന്നതാണ്, സമയമായിട്ടില്ല.
ഇൻഷാ പടച്ചോനായറാക്കട്ടെ എല്ലാം.
എല്ലാത്തിനും സമയമുണ്ടല്ലോ.
എല്ലാരും ആമീൻ പറ. ആമീൻ ആമീൻ പറ. ഓ, അത് പെട്ട സാധനം ഉണ്ട്, അത് നോക്കട്ടെ.
പെടാഞ്ചി.
നമ്മ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി.
എനിക്ക് പറ വേറെ വേറെ
സഹലും സായിലും നമുക്ക് എന്തിനു വന്നില്ല?
ഷർട്ട് ഇട്ടാണ് നീ അവനെ പിടി, ഷർട്ട് എടുക്കട്ടെ.
ഞാൻ ആ വ്ലോഗ് ഇമ്പോർട്ടന്റ്. സഹലും സായിലും ടൂറല്ലേ, എന്താ റീസൺ അത് പറ.
വർക്ക് വർക്ക് ലീവ് കിട്ടുന്നില്ല.
Work hard, study hard.
എന്തിനു വേണ്ടിയാണ് ഇത്ര?
ഈ ഷർട്ട് ഒന്നും
എടാ ഇരുപതാം വയസ്സിലില്ലേ നമ്മ പൈസ റിട്ടേൺ വരും, പലതും റിട്ടേൺ.
കുടുംബം നോക്കാനല്ലേ അതൊക്കെ.
പക്ഷേ ഈ ട്രിപ്പ് ഒന്നും റിട്ടേൺ വരില്ല.
കല്യാണം പ്രവങ്ങൾ അതല്ലേ.
എന്നാലും അത് കഴിഞ്ഞ് ഞായറാഴ്ച അങ്ങനെ വരാല്ല, നമ്മ ചൊവ്വാഴ്ച വരുള്ളൂ.
അല്ല ഷർട്ട്
നോക്കാ ടൂറല്ലേ.
നോക്കാ, ഇപ്പൊ വരും. ആ ഇപ്പൊ വരും. ചിക്കുന്റെ ബോഡി കാണാൻ കുറെ പേരുണ്ട്, പക്ഷെ നമ്മ കാണിക്കൂല. അതിന്റെ റിവീൽ ഒരു വീഡിയോ ആയിട്ട് ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോ വരും. നീ എന്താണെന്ന് പറയാ, ഇത്ര കമ്മിറ്റ്മെന്റ് എന്താണ്?
വർക്കാ വർക്ക് പോയാ കൊറേയൊക്കെ പോ.
എന്തിനോടാണ് ഇത്ര കമ്മിറ്റ്മെന്റ്?
കുറച്ചധികം കടം.
റൈസിനോടാ?
റേസിനോടൊന്നുമില്ല, ഫോണൊക്കെ എടുത്തതിന് കുറച്ച് കടമുണ്ട്, അതൊക്കെ തീർക്കാനുണ്ട്.
ഞാൻ എന്നെ വിളിക്കോ? ഹലോ ആകാ ഏ സാഹിൽ വീട്ടില് സാധനം കിട്ടിയിരിക്കും.
സൽമാക്കിന് എന്താണ് എന്താണ് വിഷയം എന്താണ്? ആ എന്തോ പേഴ്സണൽ കാര്യമാണ്.
പേഴ്സണൽ ഇഷ്യൂസ് നമുക്ക് മാറിക്കാം. സുഹൈലെന്നാ അതിന് പറയാനുള്ളത്
എനിക്ക് പ്രത്യേകം അമ്മ കൂടുതലും വ്ലോഗിൽ സംസാരിക്കുന്ന ആൾക്കാർ, അമ്മയാണ് കൂടുതൽ ആക്റ്റീവ് ആൾക്കാർ.
പുള്ളിക്ക് മനസ്സിലാണ്
ആക്റ്റീവ് ഇല്ലാത്ത ആൾക്കാര് ഉമ്മാരൊക്കെ നിങ്ങൾ സംസാരിക്കും. എനിക്ക് സഹല് കാണാൻ നല്ല ഭംഗിയായിട്ട് മാഷാ കല്യാണം സഹല് അസറു.
നമ്മളെന്താ സംസാരിക്കുന്നത്?
കസറും കണ്ടാ സാധനം കണ്ടാ
ഞാൻ
സുഹൈൽ ഔട്ട്ഫിറ്റ്
പുതിയ വീട് കേട്ടാ.
ഞാൻ ഞാൻ മലപ്പുറത്ത് കല്യാണം തൊട്ട് അതൊരു വ്ലോഗാക്കി വരും. ഞാൻ ഒറ്റക്കാണ് പോണത്, അത് ഒറ്റ വ്ലോഗായിട്ട് വരും. ഇൻഷാ അല്ലാ നമുക്കത് കാണാം. നിനക്കെന്താ സൽമാൻ എന്താ വെച്ചാ?
ഞാൻ അതെ അതെ ഞാൾക്കായി കായെന്തോ പൈസ ഉണ്ടെന്ന് കൂട്ടത്തില് ഞാൻ അവിടെ പെട്ടെന്ന് പുള്ളി ശ്രദ്ധിച്ചില്ല.
പറഞ്ഞ പോലെ കണ്ടല്ലാണ് കാകോശമായ അപ്പൊ എന്നെ വിളിച്ചില്ല. ഉമ്മാ രണ്ടാം കൂടിയാ, നമ്മ രണ്ടാം കൂടിയാണ്.
നിന്നെ നിന്നെ പോലെ എല്ലാവർക്കും തോന്നണ്.
സൽമാക്ക സൽമാക്ക് ഇത് കാണണ്ടെങ്കിൽ പറഞ്ഞ രണ്ടാം കൂടിയാ. ഇവനെ ഇവനെ വിളിച്ചു, എന്നെ വിളിച്ചില്ല. ഇവ അത്ര ഉള്ളൂ. അതാ അതാ
ചിക്കുവാണ് ഇപ്പൊ സൽമാഖാന്റെ അസിസ്റ്റന്റ്.
ക്യാമറയുടെ പിന്നിൽ നടിക്കാനുള്ള കഴിവ് എനിക്കാണല്ലേ.
ഫീലിംഗ് ലോൺലി.
എടാ പുറത്തേക്ക് ഇറങ്ങി
സൽമാക്ക് ഇതിനെ കുറിച്ച് കാണണ്ടേ കമന്റ് ചെയ്യുക.
ഔട്ട്ഫിറ്റ് ആണോ?
സാഹലി ഇത്തിട്ടാണ്.
കതറ കസറ
ഞാൻ നീ പറഞ്ഞത് ഞാൻ പറഞ്ഞ അതേ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്, ഓരോരുത്തർക്കും
കതറാണെന്നാ
സുവൈൽ ഔട്ട്ഫിറ്റ് ആണ് കാണണ്ട.
ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
എവിടെ കല്യാണം?
മലപ്പുറം.
മലപ്പുറം
അവിടെ പോകുമ്പോ ഔട്ട്ഫിറ്റ് വെറുത്തൊക്കെ പറയണത്.
അതൊന്നൊന്നര ഔട്ട്ഫിറ്റ് ആയിരിക്കും.
ആ അത് അത് പറയാൻ പറ്റില്ല, പലവരുടെ സാധനമാണ്
കുറ്റിക്കാട്ടിക്കല്ല നമ്മുടെ കൽവിന്റെ
ഏ
അത്, പലവരുടെ സാധനമാണ്.
ഒത്തിക്കാണ്.
അപ്പൊ ഓരോരുത്തർ
ഇതോ
ഏയ് എന്റെയാണ്,
ഓരോരുത്തർ കമന്റ് ചെയ്യേണ്ട കേട്ടോ.
ഈ വാച്ച് ഈ വാച്ച് ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ,
ഈ വാച്ച് എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അത് കൈമാറാൻ പറ്റാത്ത വാച്ചാണ്. അതായത് കൈമാറാൻ പറ്റൂല, മനസ്സ് മാറിയാൽ അത് കൈമാറി പോകൂല.
ഒരിക്കലും കൈമാറില്ല. പ്രഷ്യസ് വൺ, പ്രഷ്യസ് വൺ.
കൈമാറൂല. ഇത് കൊറേ നാളെ കണ്ടിട്ട്.
കുറെ നാൾ
നിനക്ക് സ്വന്തമായിട്ടൊരു വാച്ച് ഉണ്ടാവും. ഇത് കടയിൽ ചാമ്പണില്ല നീ കള്ള.
അല്ലല്ലേ, ഈ കമ്പനി കടയിലില്ല, എന്തില്ല.
എന്തോ എന്തോ പറഞ്ഞ ഫീൽ ആയി. അതാണ് അവനോടൊന്ന് ചൂടായി സംസാരിച്ചത്.
വിഷമം അത് അനുഭവിക്കാനുള്ള ഒരു ഫീലിംഗ് ആണ്. നിക്കോ നീ എനിക്കതിനെ ഞാൻ വിചാരിച്ചില്ല.
ഇല്ല,
സത്യം പറയണ എതിരാവോ?
സത്യം പറയാനുള്ള
എന്താണ്
സത്യം പറയണത് എതിരാവൂല.
മീഡിയ മീഡിയ പറഞ്ഞു.
നമുക്കൊരു ചായ കുടിക്കാൻ പോയാ
അത് എനിക്ക് ചായ വേണ്ട,
സഹല്ലോ കാട്ടാ. എനിക്കും വിശക്കുണ്ട്. അക്കോള എഴുപത്തി ഒമ്പത് രൂപ ഉണ്ട് നിന്റെ നിന്റെ
ട്രൈഡ് ചെയ്യാം. എന്റെ ഇരുപത് രൂപ അക്കൗണ്ട് ബാലൻസ് എന്റെ പൈസ
എത്ര ആവശ്യമുണ്ട്? എടാ കള്ള, നിന്നെ പൈസ എടുക്കുന്നാലേ കുഴപ്പമില്ല.
എടാ പൈസ ഉണ്ട് ഡ്രസ് എടുക്കാൻ.
നാളെ തരാം, നാളെ കൂടെ തരാം. ഞാൻ തരാം, എന്റെ ഉമ്മാനും
കണ്ടന്റ് പറഞ്ഞ തരൂ.
ഞാൻ തരും. ഗായ്സ് നിങ്ങൾക്ക് തോന്നണ്ട ഞാൻ കൊടുക്കൂല. എന്റെ വാക്ക് ഒറ്റ വാക്കാണ്.
ഡ്രസ് എടുക്കണ്ട പൈസ അല്ലാത്ത പഴയ ഡ്രസ് ഇട്ട് കൊണ്ടുവരും.
ആ തരാ തരാ, അത് ഞാൻ വേറെ തരാം. എടാ എന്റെ ഉമ്മയെ കാണടാ.
അത്
ഇല്ല ഇല്ല,
കുറ്റിക്കാട്ടിക്കല്ല നമ്മുടെ കൽബിന്റെ ഒത്തിക്കാണേ.
ലൈൻ കാട്ട് ലൈൻ കാട്ട്
വേറെങ്ങ
അപ്പൊ ചായ അടി ഫുഡ്.
ചായല്ല, ഫുഡ് വേണം. വിശക്കണം ഫുഡ്
അപ്പൊ സഹലിന്റെ വീട്ടിന് ആഡ്രസ് എടുക്കാൻ വന്നിട്ട് എടുത്താളൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് സാധനം,
നാലും പേടാ.
നാലും പെട. സഹൽ പെട ഐറ്റംസ് അത് ഇത് സഹല്ലറ
എന്താ നടക്കടാ?
സഹല്ല അന്നം അന്നം കുക്ക് ചെയ്യുന്ന സ്ഥലം.
ബ്രെഡ് രണ്ട് ടൈപ്പ് ബ്രെഡ് ഉണ്ടല്ലോ.
കിറ്റൊന്നുമില്ല, ബ്രെഡാ എന്താണ്ടിത് മൊട്ടണ തിന്നാനാണ് പോണ.
ഞാൻ വെള്ളം നോക്കിയാ പൈസ.
ഓ നല്ല ഫ്രിഡ്ജ്.
ഒന്നുമില്ലെങ്കിലും ഫ്രിഡ്ജ് നോക്കാൻ സുഖമാണ്.
ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ട്.
അത് വാ വാ വാ.
ഇന്നലത്തെ ചിക്കൻ കറി വേണം നമുക്ക്. ഇന്നത്തെ ആരിസ്ക
ഏ ഐസ്കാരാളെ പോയാ പിറ്റേന്ന് കാലത്തെ
നവനാഫ്ക അത് പിറ്റേന്നാവൂല, ഇന്ന് തന്നെ ആവും.
ആ അവിടെ ചിലപ്പോ വെളുപ്പ് നാല് മണി
നമുക്ക് ലോഡ് അടിക്കാം.
ആവൂലോ പെടാ.
പേട പേട. അപ്പൊ ഗായ്സ് നമുക്ക് ലോഡ് എടുത്തിട്ട് കാണാം. ഗായ്സ് ഒരു ഷൂസ് എടുത്തോണ്ട് പുതിയ നമ്മളറിയിക്കെന്താണ്ടിത്
ആകെ രണ്ട് ഷോ.
ഊക്കടി
ഇതെന്താ നമ്മ ടി വിയിലൊക്കെ കാണണ എടാ എടുത്ത് നമ്മളറിയിക്കാനാ.
എടാ അതെന്റെ ഒന്നുമില്ല. സർപ്രൈസ് സർപ്രൈസ് ആയില്ലേ? സർപ്രൈസ്.
അതെന്തൊട്ടിയാണ് ഇതാൽബം പോയെടുത്ത്
ഏ ഇതിനാ ഓൺലൈൻ
ഭയങ്കര കാശാരണല്ലോ അഡിഡാസിന്റെയൊക്കെ.
നോക്കിരാ
പൈസയൊക്കെ എന്താ ഡ്രസ്സിന്റെ കാര്യത്തിൽ ഞാൻ പൈസ
പൈസയൊക്കെ എന്ത് പൊന്നാ
അപ്പൊ ഇന്ന് ഫുഡിന് നാളെ കാശാറില്ലട്ടാ.
പൈസ മേടിക്കും.
കിറ്റ് കിറ്റ് ഷോപ്പാ കിറ്റിലായിട്ട് നല്ല കൈ പിടിക്കണേ. കിറ്റ് നോക്ക് പോളൊന്ന് ഇത്രേ കൈ പിടിച്ചോണ്ട് ആൾക്കാരിലാവും.
എടാ കൈ പിടിച്ചോണ്ടോടാ ഫ്രീ ആയിട്ട് ഐഡിയ നോക്കി അമ്മ വീട്ടിൽ വന്നിരിക്കൊന്നുമില്ല.
ഐഡല്ലടാ കിട്ടൂലേ ആകെ
നല്ലൊരു ഓഫർ ഉണ്ടോ അല്ലെ എനിക്ക് കല്യാണത്തിന്?
ഒന്നുമില്ല. ആകെ ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മ പാവപ്പെട്ട വീട്ടിലേനെ ഒന്നുമില്ല ഒന്നുമില്ല, അത് പിച്ചക്കാരനാ അല്ലേ നീ
ആകെ രണ്ട് മൂന്ന് ഷോ ഉള്ളൂടാ. നീ നോക്ക്, നീ രണ്ട് മൂന്ന് ഷോ, രണ്ട് മൂന്നെണ്ണുള്ളൂ.
ഗൈസ് നിങ്ങൾ പറഞ്ഞത് രണ്ട് മൂന്നെണ്ണോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എൻ്റെ അടുത്ത് അഞ്ചാറ് കാണുന്നുണ്ട്. ബൂട്ടൊക്കെ ഉണ്ടല്ലേ ആ നമ്പറിനല്ലേ
കുറച്ച് ഷോ ഉള്ളൂ.
സംസാരങ്ങൾ സാറിന്റെ സംസാരത്തിൽ തന്നെ ഒരു പോസ്റ്റ് കിട്ടിയത് എനിക്ക് കിട്ടിയത് വെച്ച് പോയി.
മടക്കി വെക്കണം.
സായിൽ തന്നെ മുമ്പോ അല്ലെങ്കിൽ സായിൽ മാച്ചോണ്ടൊരു സാരി വന്ന് എന്തായാലും ഓടിക്കാം.
ഒടി അവിടെ ഒടി ഒടി വമ്പനൊടി.
സാഹിൽ ഓടിക്കാൻ വന്നില്ലേ? സാഹിൽ വന്ന് ടീം ഓടിയിലേക്ക് മൂന്നാമത്തെ ആള് നാലാമത്തെ ആള് അഞ്ചാമത്തെ ഓടിയാണ്.
ഓടി ഓടി
ആ സാധാരണ അധികം വീഡിയോയില് ഉണ്ടാവാറില്ല.
എന്തെങ്കിലും പറയണ്ട വെറുതെ.
അതെപ്പോഴും സാലെപ്പോഴും പണിയിലായിരിക്കും.
എടാ കൈ പിടിക്കടാ, കിറ്റില്ല മടി.
എടാ സാലേ ഇതിപ്പോ ഇതൊക്കെ പിടിച്ച് വീട്ടിൽ പോയി പോയോ ശോകം വേറെ കിറ്റില് ബ്ലാക്ക് ജാക്കറ്റ് ഉണ്ടാവും.
ബൈ നമ്മളാ ഇന്റർവേർട്ട് കൂട്ടുകാരൻ ഫാറൂഖ്
അഡിഡാസിന്റെ ബ്ലാക്ക് ജാക്കറ്റ് നീ തന്നെ ചോദിച്ചിട്ടാ ട്രിപ്പ് പോണേണ്.
ആളാ അതേ അടുത്ത പാല്
മാലിക് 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 വ്ലോഗിൽ രണ്ട് വാക്ക് പറയണ്ട.
മാലിക് ഒരു
നമ്മളാ ഫേമസ് ഫുഡ് ഫുഡ് ചാലഞ്ചിലൊക്കെ പങ്കെടുത്ത ഫാറൂഖ്.
നോക്കട്ടെ. ആ
ഗൈസ് അപ്പൊ നമ്മ അന്ന് സാലിന്റെ വ്ലോഗിൽ പറഞ്ഞ പോലെ ട്രിപ്പിൾ അടിച്ച് ആ ശരിയാണ്. കോപ്പറേറ്റ് നമ്മ ലോഡ് എടുത്തി നമ്മ എത്തിയിട്ടുണ്ട്. ബാക്കി നമുക്ക് അവിടെ പോയിട്ട് ചിക്കു ലോഡ് എന്തെങ്കിലുമൊക്കെ പറയണ.
ഓർഡർ
ഏതോട് പോണേണ
അതല്ല ബർഗർ.
സീനിയർ
ഓർഡർ ഓർഡർ
ബർഗർ
രണ്ട് ലാർജിൽ ഓർഡർ ഫൈസ്.
രണ്ട് ലാർജ്
എന്ത് വയറാണ് സാല്, എന്ത് വയറാണ്?
അധ്വാനിക്കണല്ലേ.
ആ കഴിക്കാൻ കഴിക്കാൻ നമ്മ സീറ്റ് ഒട്ടിക്ക. സ്പോൺസർ സാലാണ്.
നമ്മ സ്ഥിരം ചായ കുടിക്കാൻ വേണ്ടി ഫോട്ടോ ഉണ്ടായി. നല്ലൊരു കടയാണ്. ലോഡ് ഇപ്പൊ ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന കടയാണ്.
ആൾക്കാർക്കറിയാ, നമ്മുടെ വക പ്രൊമോഷനാ.
ഹലോ, വേറെ കോളെ കുറിച്ച് എന്തെങ്കിലും പറയണ്ട. എടാ, ഇപ്പൊ ഒരു ഓഡിയൻസ് വിളിച്ചില്ല, എന്താണ് കംപ്ലൈന്റ്?
നല്ലാടാ,
എന്താണ്
നമ്മളാ എഫ് പി എസ് ഒക്കെ ശരിയാ, കറക്റ്റ് ആളാണ്.
എന്താണ് ഒച്ചത്തി പറ, വേറെ പാട്ടൊക്കെ ഉണ്ട്.
വീഡിയോന്റെ വീഡിയോന്റെ ക്ലാരിറ്റി ശരിയല്ല എന്നാണ്
പാട്ടേട്ടാ കോപ്പിറൈറ്റ് അടിക്കൂലേ?
അത് സീല, ഇത് സീല, ബാക്ക്ഗ്രൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പോയി നിർത്താൻ പറ്റൂ.
ഞാനും പറയല്.
പിന്നെ ഫുഡ് വന്നിട്ടാ ഗൈസ്. കൂടുതൽ സംസാരിക്കല, വിശപ്പാണ്, വിശപ്പ് ഉണ്ടാ.
സ്റ്റെപ്പാണ് വലുത്. ആ
അധ്വാനിക്കണല്ലോ, വിശപ്പുണ്ടാവും.
പണി എന്നൊക്കെ പറഞ്ഞ സാധനല്ലേ പണി, വമ്പ പണിയാണ്. കടയില് ഫുൾ ടൈം പണി, ഫുൾ ടൈം.
വെറുതെ പറയണേ, വെറുതെ ഇരിക്കണ ഫോൺ കടയില്.
നിങ്ങ വാണാണ്ടാണ്
ഒരു ഒരു ദിവസം നമ്മളെ കണ്ടന്റ് അവിടെ ഇരിക്കും.
ഇൻഷാല്ലാ ഫുഡ് വന്നിട്ട് എടുക്കാം. എന്തേനാ
ഏ സഹലിനായിട്ട് ക്രിക്കറ്റ് മാച്ച് രണ്ടോറ് രണ്ട്.
ടറഫി പോയി കളിച്ചൂടെ?
എടാ അത് വേറെ ഇത് വേറെ.
ഞാൻ ടറഫ് കണ്ടിട്ടില്ല കുറെ നാളായിട്ട്.
ടറഫ് അമ്മ ടൈം വേണ്ട അധ്വാനിക്കണേന്നാ എത്ര പ്രാവശ്യം പറയണ അധ്വാനിക്കണേ.
അധ്വാനിക്കണ എനിക്കിതിനൊന്നും താല്പര്യമില്ലടാ. അവൻ അധ്വാനിക്കാൻ, അവൻ കുടുംബം നോക്കണ ഓട്ടത്തിലാണ്.
സായില് വിളിച്ചാ എന്ത് പറയൂ?
അതിന് വിളിക്കട്ടെടാ,
വീട്ടിലാന്ന് പറഞ്ഞാ എല്ലാരും വിളിച്ചാലേ മുടിക്കാ കുടിക്കാൻ
ആയിലോട് അധ്വാനിക്കണ അവൻ വിളിക്കൂലിപ്പാ.
അവന്റെ പണിയിലാണ്.
പണിയായിനിപ്പോ മുതലാളി ചെലപ്പേ നമ്മളെ കുടിച്ച് തിന്നാൻ പറ്റും. അതൊരു വ്ലോഗ് എടുക്കണ്ടാവും ചെലപ്പോ അവൻ.
ലോകെടുക്കാൻ അവനിക്കിനി ചോദി തമ്പി കൊടുക്കണം, എന്നാലേ അവൻ
അതെ, ആ ജോജി തമ്പി വീഡിയോ കാണണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും പെട്ട നമ്മുടെ സുഹൃത്ത്.
ഇന്ന്
ഐഫോൺ കൊടുക്കുക.
അതെ, എല്ലാ എല്ലാത്തിനും
ഐഫോൺ അവനൊന്ന് പോളോ എപ്പോഴും ആയിക്കൂടാ.
ഐഫോണിലേക്ക് കാറി
ഫുഡ് വിശക്കണ എന്താണ് കൊറേ നേരം ആയല്ല ബ്രോ. പോ ആ ഓക്കെ. ഫുഡ് വന്ന് നല്ല തെറ്റാ തുടങ്ങി നമ്മളെ ഒഴിവാക്കി. എന്തെങ്കിലും പറയണ്ട, ഞാൻ തിന്നാൻ പോണേണ്.
നല്ല വിശപ്പില്ലേ?
നോക്കി നീ തിന്നേട്ട്. ഞാനേ പള്ളി കമ്പ്യൂട്ടർ ഇതുവരെ ഫുഡ് കഴിച്ചില്ല. ഫസ്റ്റ് ബൈറ്റ്
പ്രശ്നം എടുക്കാം.
രണ്ടു വർഷം ശേഷം നമ്മ ഫുഡ് കഴിച്ചു. വായിൽ പല്ലില്ലാതെ പോയാ
പോലീസുകാരെ കുറച്ചെന്നത് പേര് പറയാ.
ഹലോ, എടാ വീട്ടിൽ കയറമ്മല്ലാരും നമ്മ നമ്മ വീട്ടിൽ കയറി. നിങ്ങ എവിടെയാണ്? ഏ തോമ്പെടുക്ക. ഞാൻ നിങ്ങൾക്ക് അമ്മല്ല ഇറങ്ങാൻ നോക്കട്ടെ. നമ്മളെ എന്റെ വീട്ടില് ഏ ഞാൻ കൂട്ടാൻ മതി.
അങ്ങനെ പ്രൊഫഷണൽ ആയിട്ട് ഓടിക്കാതെ കണ്ടുപിടിക്കുക.
ഏ അല്ല, നമ്മ അങ്ങനെ ഇറങ്ങുന്ന തുള്ളിക്കാൻ നിക്ക്.
പ്രശ്നമൊക്കെ ഇവന്റെ മുഖത്തുനിന്ന് കിട്ടുള്ളൂ.
നേരെ ആളില്ലെങ്കിലും എക്സ്പ്രഷൻ വീഴുമോത്ത്, അതാണ് കഴിവ്.
എപ്പേ നമ്മ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലേ നമ്മ ഒടിച്ച് തിന്ന് അങ്ങനെയൊക്കെ പറയും. എന്നാൽ ബ്ലോഗർ നമ്മ കാണും. പക്ഷേ നമ്മ അങ്ങനെ പറയാറില്ല.
ബ്ലോഗർ
പറഞ്ഞാ കമ്പനി ഒടിയാണ്.
നോക്കിക്കണ്ട കുഴപ്പമില്ല.
ശരി, ജാസുണ്ട്, ജാസുക്ക് ചിലപ്പോ ഫീലാവും. അല്ലു ഉണ്ടല്ലോ, ജാസു പറഞ്ഞ അല്ലുവിനായിട്ട് കൂട്ടുകൂട്ടാണ്. അത് സീനാണ്, ജാസു സീനാണ്. ജാസു പറഞ്ഞാ അപ്പുറത്ത് ഞാൻ പോവൂല. അല്ലു
ഇതിനെ കുറച്ച് എന്താണല്ലോ അറിയാവള.
നമ്മ ഇവിടെ ത്രിപിൾ അടിച്ചാണ് വന്നത്. ഭാഗ്യത്തിന് നമ്മളെ കഷ്ടകാലം.
ഇങ്ങനെ
ദേ വണ്ടി ഇവിടെ, വണ്ടി എന്റെ ഒലയാണ് വന്ന് പോലീസ് നിക്കറ്. പക്ഷെ അവിടെ നമ്മ സന്ദർഭത്തിൽ രക്ഷപ്പെടുത്ത ഒരുത്തൻ മാത്രം ഉണ്ടാവുള്ളൂ. ആരാണ്? അൽവാരിസ്. ഹെൽമെറ്റ് ഇല്ല, പണിയാണ്. സാർമാട്ടം ചോദിച്ചു നോക്കണം.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ടാത്ത മണിക്കൊന്നും നിക്കണ്ട. അമ്മിനെ അത് കഴിഞ്ഞിട്ട് വരാം, അത് കഴിഞ്ഞിട്ട് വരാം. സീനാണ് സീനാണ്. പോണില്ല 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 പോണില്ല. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും? എങ്ങനെ വീട്ടിൽ പോവും? എടാ ഉമ്മ വാലടക്കൂടാ, സീനാവും. നേരത്തെ എത്തണം. മറ്റേ വാപ്പയൊക്കെ ചവിട്ടി അടിക്കും. പോലീസുകാര് പോണില്ലല്ലോ. ഒരു ഹെൽമെറ്റ്, രണ്ട് വണ്ടി. അപ്പൊ അമ്മ അപ്പുറത്തെ വണ്ടിന്ന് ഇപ്പുറം ഹെൽമെറ്റ് എടുത്ത് വന്നിട്ട് പോലീസുകാർ ഓടിച്ചു. പട്ടി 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 ദേ, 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 വണ്ടി രക്ഷപ്പെടുത്തിയ സഹൽ. അപ്പൊ നമ്മ സാഹിൽ കാത്തിരിപ്പിന് വിരാമമിട്ട് സാഹിൽ
കാത്തിരിപ്പിന് വിരാമം.
എന്തൊരു വലിയ നടന്നല്ലേ, വലിയൊരു അടി.
മുതലാളിയുമായി. സാഹിൽ എന്താണ് ഓടി? എന്തോ ഒടിയിലായില്ല, എന്തോ
ടീമുകളെവിടെയോ പോയി.
കാണുമ്പോ അറിയാം.
വണ്ടി ഒതുക്ക്, ഇറങ്ങാമോ? സ്കാൻഡ് പിടിച്ചോ, സ്കാൻഡ് പിടിച്ചോ,
ഇനി എന്താണ് പരിപാടി?
ക്യാൻഡി മേടിച്ചല്ലോ.
പൈസ ഇല്ല പൈസ ഇല്ല.
സ്കാൻഡ് പിടിച്ചോ.
നീ വാങ്ങിച്ച നീയല്ലോ മണിക്കാരെ സാലറി കിട്ടണ ചെലവില്ല, ചെക്ക സാലറി ചെലവില്ല.
പണിക്ക് മുതലാളി
ആ സാലറി തിന്നല്ലോ നീ.
പൈസ ഇട്ടേക്കാളാ.
നീ അവന്റെ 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 ചെലവിൽ തിന്നല്ല.
മുതലാളി പൈസ ഇട്ടാ, മുതലാളി പൈസ ഇട്ടാ.
എടാ അവന്റെ ചെലവിന് നീ തിന്നല്ലടാ. അവന്റെ അഞ്ഞൂറ് രൂപ.
എടാ സാലേ,
നീ വാ നീ വാ നീ ഇറങ്ങ്.
കാണിച്ചിട്ട് ഇവന്റെ സാലറി.
എടാ ഒരു അഡ്വാൻസ് ഒരു അഞ്ഞൂറ് രൂപ.
മുതലാളിന് പൈസ അഡ്വാൻസ് ഒന്നുമില്ല, അങ്ങനത്തെ വകുപ്പൊന്നും ഇടില്ല.
എന്തോട്ടിയാണ് അവന്റെ സാലറിക്ക് തിന്ന്?
എടാ ടൂറോടെ ടീമുകളല്ലേ മേടിക്ക്.
അമ്മ ടൂർ പോകുമ്പോ എന്തായാലും കാശ് വേണോ?
ഞാൻ മോള ഞാൻ ഏയ് നമ്മളോ
വണ്ടി സൈഡാക്ക് വണ്ടി സൈഡാക്ക്.
ഏയ് ആ വണ്ടി
വയറൊക്കെ കുറച്ച് ഗായ്സ്.
സാഹിൽ ജിം കഴിഞ്ഞ് വന്നിരിക്കുന്നു.
പിന്നപ്പ ക്യാൻറ്റീനൊക്കെ എന്നാ പറഞ്ഞ അറിയാൻ പാടില്ല. എന്റെ പൈസ ഇല്ല എന്തായാലും. ആരില്ല പൈസ ഉള്ളത്? പൈസ ആരില്ല. അസുഖത്തിലും പറയണ്ട. സായിലെങ്ങോട്ട് പറയും. പണി പണി പണി.
അടിപൊളി പണിയാണ്.
വെക്കമ്മാ വെക്കമ്മാ വെക്കമ്മാ. സായില് ഏത് മൂട് ഏത് മൂട്?
ഹോളിവുഡ് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ കേറാം. എടാ ബ്ലോഗിൽ തമ്മിലൊക്കെ ഇടാനാടാ, തമ്മിലൊക്കെ ഇടാനാടാ.
നമ്മളൊന്നും കഴിച്ചിട്ടില്ലേ?
ഓരോ ഭാരത് എന്താണ് പന്ന പത്രോ
ബ്ലോഗിലാണ്.
അവനിങ്ങനെ അറിയാം കുറച്ച്
ബികോം ബികോം പഠിക്കണേ കൊച്ചിൻ കോളേജിന്റെ അഭിമാനം.
ക്യാമറ തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മുടെ ക്യാമറ തിരിച്ചെത്തി.
പേര് പറഞ്ഞേ.
അവന്റെ വർക്ക് കഴിഞ്ഞ അവൻ അവന്റെ സ്ഥാനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു.
ഇൻവോൾവ്.
ഇവനുണ്ട് ഇവനുണ്ട് ഇന്നത്തെ വ്ലോഗിലുണ്ട്.
അൽവാരിസ്
ആ യെസ്.
ജാസു ജാസു എടാ എന്താ എടുക്കണം?
പൈസ തന്നില്ല. അപ്പൊ നിന്റെ പൈസ
എടാ അവനിക്കാകെ എടാ എടാ പണിയെടുക്കണ ബുദ്ധിമുട്ട് അറിയാവുന്ന ഒരാളുണ്ട് ഒരാളുണ്ട് സഹൽ സഹൽ അങ്ങനെയാണ് തെറ്റല്ലേ?
തെറ്റാണ്.
ആ
ആ അപ്പൊ സീരിയലിലേക്ക് എത്ര സാലറി?
എടാ അതൊക്കെ പേഴ്സണൽ, അതൊക്കെ ബ്ലോഗില്. ഗൈസ് കാൻഡിഡേറ്റ് നമ്മൾ ഏത് ടീമെന്ന് എവിടെ പോലെ അമ്മാ നല്ല ചിക്കോണ് വാടാ സ്കാൻ മേടിക്കാം.
വിഷയം വിഷയം എന്താണ്? വിഷയം എന്താണ്? മാത്രമാണ് ആൾക്കാർ ചെയ്യും. ആരാട്ടാണ്ടാ ആരാട്ടാണ് ജീൻസാ ഇത്ര ടീഷർട്ട് ആരാ വെച്ചത്? അതല്ലടാ, കാറിലുണ്ടായ വിഷയം എന്താണ്?
കറക്റ്റാണോ?
കാറിലുണ്ടായ വിഷയം എന്താണ്?
കാറില് പാസ് കൊണ്ടിരിക്കണായിരുന്നു. ഷൂസൂരി സായി സൂര്യയുടെ എ സി മറ്റേ ഇതല്ല, ആ ഗ്യാപ്പിൽ കൊണ്ടിട്ട് ഷൂ കാല് കയറ്റി വെച്ചിട്ട് ഇപ്പൊ സ്മെല്ല് വരും.
ആര്? എന്നിട്ട്
ഗ്ലാസ് തുറന്ന് എന്നിട്ട് വീണ്ടും അടച്ച്, എന്നിട്ട് വീണ്ടും സ്മെല്ല് വരി. നോക്കിയപ്പോ വേദനൊക്കെ പോയിട്ട് കാല് കാല് കെട്ടിച്ചിട്ട് സോക്സ് ഊരിയിരിക്കണ്.
നമുക്ക് അല്ലമിനെ പരിചയപ്പെടാം. അതല്ലമിനെ എന്തിനാ പേരുണ്ട്?
അല്ല പിന്നെ നിന്റെ പേരാടാ
അതാ ദുബായ് കുണാഫ്. എനിക്ക് ഇന്നത്തെ വ്ളോഗിൽ വേറെ കാര്യം കൊണ്ട് ചെക്കര പൈസ കൊടുക്കൂല, ചെക്കൻ നമുക്ക് സ്പോൺസർ ചെയ്ത് അല്ലേ? അല്ലമേ എത്ര ആശുണ്ട് സാലറി? കോടീശ്വരനാ മോനെ. രണ്ട് ദുബായ് കുണാഫ. Sugar cut, sugar cut, sugar cut, sugar cut. Guys, അപ്പൊ നമ്മ ഭയങ്കര സ്റ്റാൻഡേർഡ് നാക്കണാണ്. ഷുഗർ കട്ട് ആരുണ്ടായി ഫ്രണ്ട് തിന്നു തിന്നു.
മേടിക്കാം. കവറോതിയോ?
വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അല്ലു അല്ലു കുട്ടി കൈകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണണം. ശരിയാണ്, നമ്മളൊക്കെ നേരെ തിരിച്ചാണ്.
Cheers. Cheers. അല്ല മിനെ ഒരായി കൊടുത്ത്.
ബോസിനോട് ഡ്യൂട്ടി നേരത്താക്കാൻ പറഞ്ഞു, ഡ്യൂട്ടി നേരത്താക്കാൻ പറഞ്ഞു.
ആള് എന്നെ കൊടുത്തിട്ടുണ്ട്.
എടാ ലീവ് നോക്കണട്ടാ, ഞായറാഴ്ച പ്രത്യേകിച്ച്.
ഞായറാഴ്ച ആൾക്കാർ.
ആ വിളിക്ക് വിളിക്ക് എല്ലാരെയും യൂട്യൂബ് ചാനൽ
വാ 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 വാ. ഇവൻ ഞായറാഴ്ച അവിടെ വെച്ചിട്ടാണ്
കോള് പറ.
ഷാഫിമാള് മാമാനോടല്ലേ നമ്മളെല്ലാരും.
നേരെ ഷുഗർ കട്ട അയാൾ പിന്നെ എടുക്കാൻ പോണു.
ആ എന്നാലും നമ്മൾ സംസാരിക്കാം വ്ലോഗില്.
ഡിസിപ്ലിൻ ഡിസിപ്ലിൻ നോമ്പെടുക്കാതെ എന്താ എന്താ
ഓമ്പെടുത്തോളം ഡിസിപ്ലിൻ അല്ല, ഓമ്പെടുത്തോളം ഡിസിപ്ലിൻ
ജാസിയാണ് പിണക്കൊല്ലാതെ ആണെങ്കിൽ പഴയ പിണക്കൊല കടിക്കണ്ട, പിണക്കൊല കടി.
പിണക്കോ എന്താ?
ഷുഗർ കട്ടിന് മേലെന്ത്?
ജാസുഖമേലെന്ത്
അയ്യോ മാറിപ്പോയതാണ്.
എന്നാ വെള്ളിടണോ?
ഇടക്ക് സഹലിനൊപ്പം കൂടെ പിടിക്കാൻ പോണേ സഹലിന്റെ വെള്ളി.
എന്റെ വായി വെച്ചെന്നില്ല അല്ലുവിന്റെ വായില്. എന്താണ് എടാ നീ കേട്ടാ, എന്റെ വായിൽ വെച്ചെന്നില്ല അല്ലു മാത്രം കൊള്ളാം.
പാസ്സാലും ഉണ്ടാണ്.
രണ്ടിട്ട് രണ്ട്
ഇങ്ങനൊരു ചെറിയ കാര്യം മതി സുഹേലിന്.
നിന്നെക്കാട്ടി മുമ്പ് കണ്ടല്ലോ.
ഓ ഗൈസ്, ഇത് നോക്കാൻ ഈ ഒരു സ്ഥലം
വീട്ടിലുണ്ട്. ആ സെയിം മരുന്നാണ് കാക്ക വാങ്ങാൻ ഞാൻ
നിർത്താം. ക്യാൻഡി അന്നും ഇന്നും എന്നും മധുരിക്കാൻ ഓർമ്മ.
തിന്ന് കഴിഞ്ഞ് ഞാൻ കാശ് കൊടുക്കും. കാശ് കൊടുക്കുന്ന ആൾക്ക് നാളെ എന്റെ വീട്ടിൽ നിന്ന് ബിരിയാണി. ആലാശം വാങ്ങിയാ
നമ്മ മണിക്കൂർ ചെന്നിട്ട് കടയിൽ
മുതലാളി മുതലാളി ആര് അല്ലു സെറ്റിൽ ചെയ്താ? അല്ലു സെറ്റിൽ ചെയ്ത് പൈസ ഇല്ലാണ്ട് നിന്നാ കേട്ട അല്ലമിനെ പറ്റണ്ട പറ്റണ്ട പറ്റണ്ട.
എടാ അങ്ങോട്ട് കേറ്റിക്കോ. പറ്റണ
എന്ത് ചെയ്യും?
കുട്ടി
ടീഷർട്ട് ആ നിന്റെ ഷർട്ടിന്റെ കളർ കറക്റ്റാണോ?
ഗൈസ്, വേറെ സംഭവം, ചിക്കു പ്രൈവസി ക്ലാസ് ഉണ്ട്.
പ്രൈവസി ക്ലാസ്സാ.
ആ കാണള്ള
എനിക്കാണോ എനിക്കാണോ എനിക്കാണോ
പ്രൈവസി തൊട്ടിപ്പോ ആൾക്കാർ കാണണ്ടത് നീ കാണണ്ട, ഇത് കാണണ്ട.
ഗൈസ്, ചിക്കു പ്രൈവസി ആയിട്ടത് പോയതിനാലാണ് നിന്റെ
ഇത് ഇത് ഗ്ലാസ് ആണ്, ഇതെല്ലാം സ്റ്റിക്കറാണ്.
എന്തിന് എന്തിനു പറഞ്ഞു?
മാറ്റാണ് വൈറസ്.
എടാ അവന്റെ പിടാൻ പോയതിനാണ്, അവന്റെ പിടാൻ പോയതിനാണ്.
അയ്യോടാ അയ്യോടാ, മാറ്റാണ് മാറ്റാണ്.
നീ എന്താ
എനിക്ക് ഇവിടെ നോക്കിയാലും കാണാം.
നീ പ്രൈവസി?
അത് ശരിയാണ്. ഇപ്പൊ ഞാൻ എപ്പോഴാ പോണ എന്നിട്ട് അവൻ പറഞ്ഞ പ്രൈവസി
ചാറായടാ
ഞാനിടയ്ക്ക് പിന്നെ
നമ്മളെ ബോഡി എടാ നീ ഡ്രസ്സല്ലേ പണിക്കേറിക്കോ വാശില. എന്റെ ലൈറ്റാണ് ഗായ്സ്.
ഔ
നിങ്ങ എടാ പണിക്കേറിക്കോ. പോണം അല്ലമേ പറ്റി പറ്റി
ഓ എഴുന്ന് പറ്റും പറ്റുന്നില്ലട്ടാ.
കൊടുക്കാൻ പോവാ. എന്റെ ഇല്ല ശരിക്കൂല എന്റെ സഹല
എല്ലാരും
താക്കോലില്ലേ ഇതിന്റെ?
ബാമ്പില്ലേ?
ആണെങ്കിൽ പൈസ ഇല്ലടാ, ശരിക്കും എന്റെ പൈസ ഇല്ല.
എന്റെ ഒരു പൈസ ഇല്ല. ഞാൻ
പിന്നെ കൊടുക്കാൻ നാളെ തരാൻ പൈസ ഇല്ല, ശരിക്കും പൈസ ഇല്ല. ഇവിടെ ആരെ രക്ഷിച്ചു നമ്മളാ? ഒറ്റ പേര് ആരാണ് പേര്?
കറിയില്ല. സുഹൈല വിളിച്ചത്, സുഹൈല വിളിച്ചത്, സുഹൈല വിളിച്ചത് ക്യാൻറ്റീനിലേക്ക് വരാൻ പറഞ്ഞിട്ട്,
സുഹൈൽ.
എടാ സാലാ പൈസ ഞാൻ നാളെ തരാം.
ക്യാൻറ്റീനിലേക്ക് വരാൻ പറഞ്ഞ സുഹൈല വിളിച്ചത്. കണ്ടാ
സെറ്റിൽ ചെയ്ത് സഹൽ സഹൽ
കറക്റ്റ് മുന്നൂറാണോ?
ശരിയല്ല, സഹൽ അവിടുത്തെ
ഇരുന്നൂറുണ്ടാവുള്ളടാ.
സഹൽ രക്ഷിച്ചു ഗൈസ്.
സഹൽ സഹലല്ല.
സഹലല്ല ശരിക്കും ഞാൻ രക്ഷിച്ചേക്കണ.
അത് അത് നമ്മ പുറത്ത് വിടള്ള അല്ലേ? ഈ ഇന്നത്തെ ക്രെഡിറ്റ് സഹലിനെ പറ്റി.
എന്റെ പേര് പറ, എന്നാലേ ക്രെഡിറ്റ് എനിക്ക് കിട്ടുള്ളൂ.
സ്ഥലമെടുത്ത് പൈസ.
വീഡിയോ വൈൻഡപ്പ്.
നീ പറഞ്ഞ വിളിച്ചവര് പൈസ ഇറങ്ങുമല്ലേ പണിയാ തരാടാ. ശരിടാ. മഴയോട്.